ഇസ്രയേലിന്റെ സൈന്യം കരനീക്കം നടത്തുന്നതിൽ നിന്ന് പതിയെ പിന്നോട്ട് പോവുകയാണ്. അതായത് മൂന്ന് ലക്ഷത്തോളം വരുന്ന ഞങ്ങളുടെ സൈന്യം അവിടെ ബോർഡറിൽ സെറ്റായി നിൽക്കുകയാണ്, എല്ലാ രീതിയിലും അതിന് തയ്യാറെടുപ്പായി നിൽക്കുകയാണ്. വെറും ഓർഡർ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരുന്ന ഇസ്രയേൽ തന്നെ അവരുടെ സൈന്യം തൽക്കാലം കരയുദ്ധം നടത്താൻ പോകുന്നില്ല. ഒരു ഒരാഴ്ച കഴിയട്ടെ. കാരണം ഒന്നര വർഷത്തെ നീണ്ടു നിൽക്കുന്ന വലിയൊരു യുദ്ധമായിരിക്കും കരയുദ്ധം. അപ്പം അതിനു വേണ്ടിയിട്ട് കുറച്ചും കൂടി ആലോചിക്കാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നിലവിൽ ആ പ്ലാനിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് അൺഒഫീഷ്യലായിട്ടും ചില ഒഫീഷ്യലായിട്ടും വന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വാർത്ത. ഔദ്യോഗികമാണെന്നും അനൗദ്യോഗികമാണെന്നും പറയപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ പെടുന്നനെ ആ ഒരു നീക്കം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്തായിരിക്കും? അത് ഒന്ന്, അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹമാസ് നമ്മൾ വിചാരിച്ചതുപോലെയുള്ള അത്ര ചെറിയ ടീമല്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആദ്യം നാല് കിലോമീറ്റർ മിസൈൽ അയച്ചിരുന്നവർ പിന്നീട് എഴുപത് കിലോമീറ്റർ മിസൈൽ അയക്കുന്നു. ഒടുവിൽ ഒടുവിൽ അയാഷ് ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഒരു മിസൈൽ ഈ പറയപ്പെടുന്ന തെല്ലവീവ് ലക്ഷ്യം വെച്ചുകൊണ്ട് പോയിരുന്നു. അത് അയൺ ഡോം തടഞ്ഞു എന്നുള്ളതാണ് ഇസ്രയേലിന്റെ വാദം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം സഞ്ചരിക്കാൻ പറ്റുന്ന മിസൈൽ ഇവരുടെ പക്കലിലുണ്ട് എന്ന് അറിയുന്ന സമയം കരയുദ്ധം തുടങ്ങിയ നേരത്താണ്. അതുവരെ ഇസ്രയേലിന് ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. കാരണം എഴുപത് കിലോമീറ്റർ വരെ വരുന്ന മിസൈൽ മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു വിഷയമാണ്. കാരണം ഹമാസിന്റെ ശക്തി എത്രത്തോളമാണ് എന്നുള്ളത് അവർക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല പരിപൂർണമായിട്ട്. അതുകൂടാതെ ഹമാസ് കെട്ടിടങ്ങളിലല്ല ഉള്ളത്, അണ്ടർഗ്രൗണ്ടിലാണുള്ളത്, ടണലുണ്ട്. ആ ടണൽ വഴി പല രാജ്യങ്ങളിലേക്കുമുള്ള കണക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ടണലിൻ്റെ അകത്തേക്ക് കയറുക എന്നൊക്കെ പറയുന്നത് ചിന്തിച്ചെടുക്കേണ്ട തീരുമാനമാണ് എന്നുള്ളൊരു ബോധ്യം അവിടെ വ്യക്തമായിട്ടുണ്ട്. അതൊരു അതൊരു ഭാഗമാണ്. ഇനി മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും Blinken, Antony Blinken, U S state secretary, ഖത്തറിലേക്ക്, ദോഹയിലേക്ക് പറഞ്ഞിറങ്ങിയിരുന്നു. ഖത്തറിലേക്ക് വരികയും ആന്റണി ബ്ലിങ്കൻ ഒരു വലിയ ചർച്ച ഖത്തറിൽ നടത്തിയിട്ടുണ്ട്. ഈ ഖത്തർ വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട് അടക്കം ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കാര്യം. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ പെട്ടെന്ന് തന്നെ ഖത്തറിലെത്തുകയും ഖത്തറിലെത്തിയിട്ട് ഖത്തറിന്റെ പ്രധാനമന്ത്രിയുമായിട്ട് ഒരു വലിയ നീണ്ടു നിൽക്കുന്ന ഒരുപാട് സമയമെടുത്ത ഒരു മീറ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ എടുത്ത തീരുമാനങ്ങൾ ഈ കരനീക്കത്തിൽ നിന്ന് തൽക്കാലം ഇസ്രയേലിനെ മാറ്റാൻ സാധിച്ചു. ഇത് രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. കാരണം ആന്റണി ബ്ലിങ്കനെ സംബന്ധിച്ചിടത്തോളം ആന്റണി ബ്ലിങ്കൻ എന്തിന് ഖത്തറിൽ പോയി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. കാരണം അവർ യുദ്ധത്തിനടക്കം പടക്കപ്പൽ അയച്ചിട്ടുള്ള ടീമാണ്. അപ്പൊ എന്തിനാണ് ഈ ഖത്തറിലേക്ക് പോകുന്നത്? അപ്പൊ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖത്തർ ഒരു മധ്യസ്ഥ രാജ്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
പശ്ചിമേഷ്യയിലെ ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന, അതല്ല എങ്കിൽ അമേരിക്കയെ പോലെയുള്ള ഇസ്രയേലിനെ പോലെയുള്ള വൻ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യസ്ഥ നീക്കം നടത്തി കഴിഞ്ഞാൽ അതിൽ വ്യക്തവും സുതാര്യവുമായിട്ടുള്ള ഇടപെടൽ നടത്താൻ സാധ്യതയുള്ള ഒരു രാജ്യമായിട്ട് ഖത്തർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് താലിബാനുമായിട്ടുള്ള ചർച്ച. അത് ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് നടക്കുന്നത്. അമേരിക്ക താലിബാൻ വിഷയം അതിന് മധ്യസ്ഥത വെച്ചത് ഖത്തറാണ്. താലിബാനിന് ഏക ഒരു ഓഫീസ് സംവിധാനം ഉള്ളത് ഈ പറയപ്പെടുന്ന ഖത്തറിലാണ്. പശ്ചിമേഷ്യയിലെ താലിബാൻ ഓഫീസുള്ള ഏക സ്ഥലം എന്ന് പറയുന്നത് ഖത്തറാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താ മറ്റുള്ള രാജ്യങ്ങളിൽ ഈ അമേരിക്കക്ക് ഒരു സൈനിക താവളങ്ങളുണ്ടാവല്ലോ. അപ്പം അങ്ങനെയുള്ള അമേരിക്കയുടെ ഒരു സൈനിക താവളമുള്ള ഒരു രാജ്യമാണ് ഖത്തർ. അതോടൊപ്പം തന്നെ ഹമാസിന്റെ ഹെഡ് ഓഫീസ് ഉള്ളതും ഖത്ത ഖത്തറിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഖത്തറിന് ഖത്തർ എല്ലാവർക്കും സ്പേസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉള്ള ഒരു ടീമാണ് ഖത്തർ. അപ്പൊ ഖത്തർ വിചാരിച്ചു കഴിഞ്ഞാൽ ഹമാസുമായിട്ട് സംസാരിച്ചിട്ട് അമേരിക്കക്കകത്തുള്ള തടവറയിലുള്ള ആളുകളെ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, ഈ പറയപ്പെടുന്നത് പോലെ അമേരിക്കക്ക് ഒരു ചർച്ച നടത്തിയിട്ട് ആ തടവ് പുള്ളികളെ മെല്ലെ നിലവിൽ പുറത്തെത്തിച്ച് അമേരിക്ക അമേരിക്കയുടെ ഒരു സേഫ്റ്റി നോക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലിങ്കന്, ആന്റണി ബ്ലിങ്കനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായിട്ട് നല്ല കോണ്ടാക്ട് ഉണ്ട്. ആന്റണി ബ്ലിങ്കൻ ഈ പറയപ്പെടുന്നത് പോലെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കാണാൻ വന്നപ്പോൾ പറഞ്ഞത് ഞാൻ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് വന്നു എന്നുള്ളതല്ല. ആന്റണി ബ്ലിങ്കൻ സ്വയം പരിചയപ്പെടുത്തിയത് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ജൂതനായതുകൊണ്ടാണ് എന്നുള്ളതാണ്. ആ പോയിന്റ് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കണം. അദ്ദേഹം വന്നിട്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുകളിൽ ഒന്ന്, ഞാനിവിടെ വന്നിരിക്കുന്നത് കേവലം ഒരു യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടല്ല, മറിച്ച് ഞാൻ ജുസ് നിങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരാളായതുകൊണ്ടാണ് എന്നുള്ളത് അദ്ദേഹം അഡ്രസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ബ്ലിങ്കൻ അമേരിക്കയുടെ തടവുകാരെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കുക, അവരെത്രയും പെട്ടെന്ന് സേഫ് സേഫ് സോണിലേക്ക് കൊണ്ടുപോവുക, അതിനുശേഷം ഇസ്രായേൽ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ളൊരു തീരുമാനം അവർക്ക് ഉണ്ടായേക്കാം. അതല്ല എങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞതുപോലെയുള്ള സംഭവം, അതായത് ഹമാസിന്റെ ക്ലിയർ സ്ട്രക്ചർ. അപ്പൊ ഹമാസിന് എന്തുകൊണ്ട് ഇവർ പേടിക്കുന്നു? അതിന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചർച്ച ചെയ്യേണ്ടി വരും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അസർബൈജാൻ അർമേനിയ തമ്മിലുള്ള ക്ലാഷ്, അവർ തമ്മിലുള്ളൊരു പ്രശ്നം നിലനിൽക്കാൻ അത്രമേൽ കേരള മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അസർബൈജാൻ അർമേനിയ തമ്മിലുള്ള വിഷയത്തിൽ അസർബൈജാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അവിടെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ മുസ്ലിങ്ങളാണുള്ളത്. എന്നാൽ അർമേനിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മൊത്തം ക്രിസ്ത്യാനികളാണ്. അർമേനിയയെ പിന്തുണക്കുന്നത് ഇറാനാണ്.
അസർബൈജാനെ പിന്തുണക്കുന്നത് ഇസ്രയേലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. അതായത് ഈ മുസ്ലിം രാഷ്ട്രമായിട്ടുള്ള അല്ലെങ്കിൽ ഷിയ വിഭാഗത്തിൽ നിൽക്കുന്ന അസർബൈജാൻ, ഷിയ ആശയം മുന്നിൽ നിർത്തു നിൽക്കുന്ന ഇറാനെ പോലെയുള്ള അതേ ആശയത്തിൽ ഇസ്ലാമികപരമായിട്ട് നിൽക്കുന്ന അസർബൈജാൻ എന്തുകൊണ്ട് ഇസ്രയേലിനെ അടുപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അസർബൈജാൻ ഇറാനും തമ്മിൽ ഒരു വലിയ ക്ലാഷ് ഉണ്ട്. അതോടൊപ്പം തന്നെ അർമേനിയയും ഇറാനും തമ്മിൽ അങ്ങനെ ക്ലാഷ് ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ക്ലാഷിനിടയിൽ ഇസ്രയേൽ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. ഇസ്രയേൽ നേരെ അസർബൈജാന് സൈനിക പിന്തുണ കൊടുക്കുന്നു. അസർബൈജാനിന് ഇസ്രയേൽ തമ്മിൽ ഒരുപാട് കരാറിൽ ഏർപ്പെടുന്നു. അതോടൊപ്പം തന്നെ അർമേനിയയും ഈ പറയപ്പെടുന്ന ഇറാനും തമ്മിൽ എല്ലാ രീതിയിലും അടുക്കുന്നു. അപ്പൊ അസർബൈജാനിൽ എന്തുകൊണ്ട് ഇസ്രയേൽ വരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അസർബൈജാൻ എന്ന് പറയുന്നത് ഇറാന്റെ അയൽരാജ്യമാണ്. ഇറാന്റെ അതിർത്തി പ്രദേശങ്ങൾ പങ്കിട്ട് കിടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നാളുകളിൽ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രയേലിന് ഒരു താവളം ഒരുക്കാൻ അസർബൈജാൻ മുന്നോട്ട് വരും എന്നുള്ളത് ചിലപ്പോൾ ഇസ്രയേൽ കണ്ടു കാണും. കാരണം കാലങ്ങളായിട്ട് ഇറാൻ എന്നുള്ളത് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു നീക്കുപോക്കുകളുടെ ഭാഗമായിട്ടാണ് സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്നത് പോലെയുള്ള സംഭവവികാസങ്ങൾ നടക്കുന്നത്. അപ്പൊ അന്താരാഷ്ട്ര ലെവലിൽ നടക്കുന്ന കാര്യങ്ങൾ അത് തീർത്തും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംഭവവികാസങ്ങളാണ്. അപ്പൊ പാലസ്തീൻ വിഷയത്തിലേക്ക് വരുമ്പോൾ ഇറാൻ കടുത്ത നിലപാട് പലസ്തീൻ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നതും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസുമായിട്ടൊരു വലിയ ബന്ധം ഇറാൻ സ്ഥാപിച്ചു നിൽക്കുന്നതിനൊക്കെ സ്വാഭാവികമായിട്ടും ഇതൊക്കെയുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിലേക്ക് വരാം. ഹമാസിന്റെ കയ്യിൽ നമ്മൾ വിചാരിച്ചതുപോലെയുള്ള ആയുധങ്ങളല്ല ഉള്ളത്. അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇറാന്റെ റിലേഷനാണ്. ഇറാൻ ഇറാന്റെ കയ്യിലുള്ള ഉപകരണങ്ങളൊക്കെ ഹമാസിന് നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ അന്താരാഷ്ട്ര ലെവലിൽ നമ്മളൊന്നും കാണാത്ത ഇതിൻ്റെ ഒരു ബാക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ചിന്ത ഇറാ ഇസ്രയേലിനുണ്ട്. അതല്ല എങ്കിൽ ഖത്തർ ബ്ലിങ്കനുമായി ഖത്തർ ഖത്തറുമായിട്ട് ബ്ലിങ്കൻ നടത്തിയിട്ടുള്ള ചർച്ച, ആ ചർച്ചയിൽ അമേരിക്കയുടെ തടവുകാർ, ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഈ പറയപ്പെടുന്നത് പോലെ ഈ പലയിടങ്ങളിലും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയൊക്കെ ആളുകൾ എവിടെയെങ്കിലും പെട്ടുപോയി കഴിഞ്ഞാൽ അവരെ രക്ഷിച്ചെടുക്കാൻ ഇവർ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും. അവരെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് കേവലം ഒരു ഒരു രാഷ്ട്രത്തിന്റെ മാനുഷിക നിലപാടിനോ അപ്പുറത്ത് ആ രാജ്യത്ത് ഭരണത്തിലിരിക്കുന്ന സർക്കാർ അവരുടെ എന്താ പറയുക, അവരുടെ ഒരു സ്ട്രെങ്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതും അതിലുണ്ട്. കാരണം ഞങ്ങളുടെ പൗരന്മാർ എവിടെ പോയി കഴിഞ്ഞാലും ബാക്കിയുള്ള രാജ്യങ്ങൾ പോലെയല്ല, ഇസ്രയേലിനും അമേരിക്കക്കും ഞങ്ങളുടെ പൗരന്മാർ എവിടെ പോയി കഴിഞ്ഞാലും അവരെ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ പറ്റുന്ന ഡീൽ അത് നടത്താൻ ഞങ്ങളെ കൊണ്ട് പറ്റും. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തെ പൗരന്മാർ സുരക്ഷിതരാണ്. അപ്പൊ അവരുടെ രാജ്യത്തെ ഏതെങ്കിലും ആളുകളെ ഈ പറയപ്പെടുന്ന ഹമാസ് തന്നെ ഒരിക്കൽ ഒരു പ്രാവശ്യം ഡീൽ നടത്തിയെന്ന് നമുക്കറിയാം. ഹമാസ് ഈ ഇസ്രായേലിൽ ഒരാൾക്ക് വേണ്ടി ഹമാസ് നടത്തിയ ഡീൽ നമ്മൾ കണ്ടതാണ്. അന്ന് ഏകദേശം എനിക്ക് തോന്നുന്നത് ആയിരത്തിൽ കൂടുതൽ രണ്ടായിരത്തിൽ കൂടുതലൊന്നും തടവുകാരെ ഇസ്രയേലിന് വിട്ടയക്കേണ്ടി വന്ന ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ അവരത്രത്തോളം വാല്യൂ ഉണ്ട്. അവരുടെ ആൾക്കാരെ മറ്റൊരാൾ പിടിച്ചു കഴിഞ്ഞാൽ അവരെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫലസ്തീൻ വിഷയത്തിൽ ഇറാനൊക്കെ പിന്തുണയുമായിട്ട് വരുന്നതിന് മറ്റു പല കാരണങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ്. മറ്റു പല കാരണങ്ങൾ കൂടി ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ന്യൂട്രലായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു ശക്തിയായി ഖത്തർ വളർന്നു വരുന്നു എന്നുള്ളതാണ്. ഖത്തർ ലോകത്തിൻ്റെ മധ്യസ്ഥനാകുന്നു. ഇപ്പോൾ യൂറോപ്പിലൊക്കെ നോർവേ ഒക്കെ ഉള്ളതുപോലെ തന്നെ ഖത്തർ ലോകത്തിൻ്റെ മധ്യസ്ഥനായി മാറുന്നു എന്നുള്ളൊരു കാഴ്ചയും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഖത്തറിന് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കി കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഖത്തറിന് പറ്റുമോ? ഖത്തറിന് ഇത് പരിഹരിക്കാൻ പറ്റുമോ? അങ്ങനെ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഈ കരസേന നീക്കം? ഇപ്പം ഇപ്പം ഈ ഇങ്ങനെ പറയുന്നതായിരിക്കുമോ ചിലപ്പോൾ ഇസ്രയേലിൻ്റെ ഒരു സ്ട്രീറ്റ്, ഇസ്രയേലിൻ്റെ ഒരു പൊതുവികാരം സ്വാഭാവികമായിട്ടും ഞങ്ങളിപ്പോൾ തൽക്കാല യുദ്ധത്തിനില്ല, മറിച്ച് ഞങ്ങളിപ്പോൾ പിന്നോട്ട് പോവുകയാണ്, പിന്നെ ആലോചിച്ചതിന് ശേഷം യുദ്ധം എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇസ്രയേലിൻ്റെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകില്ല. ഇസ്രയേലിൻ്റെ പൊതുവികാരം ഉണ്ടാവില്ല, ഏതൊരു രാജ്യത്തൊരു പൊതുവികാരം ഉണ്ടാവും. ആ പൊതുവികാരം ഹമാസിനെ തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്? എന്ത്, ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് നോക്കാം എന്നുള്ളതൊക്കെ പറയുന്നത് ഈ ഒരു ഡീലിൻ്റെ ശേഷമാണ്. അപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ, ഇത് എൻ്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. എന്തായാലും വിജയിക്കട്ടെ, യുദ്ധം അവസാനിക്കട്ടെ, ഒരു സമവായ നീക്കത്തിലൂടെ ഇത് പരിഹരിക്കപ്പെടേണ്ടേ. പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം എന്ന് പറയുന്ന പദവി നൂറ് ശതമാനം അവരെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അല്ല അവർക്ക് അങ്ങനെ ഒരു പദവി കൊടുക്കണം. അത് നമ്മുടെ ഇന്ത്യയുടെ വിദേശ നയം എന്താ? ഇപ്പോൾ നരേന്ദ്രമോദി വന്നിട്ട് പറഞ്ഞ കാര്യം എന്താ? ഞങ്ങൾ ഇസ്രയേലിനോടൊപ്പം ആണെന്നാണ്. പക്ഷെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞ കാര്യം എന്താ? പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുന്നതിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, യാതൊരു തരത്തിലും അതിനെതിർക്കുന്നില്ല, അത് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുന്നത് ഈ പെട്ടെന്ന് തന്നെ സംസാരിച്ചതാണ് പ്രധാനമന്ത്രി. എന്നാൽ ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കുകയാണ് ആര് ചെയ്തത്? ഈ പറയപ്പെടുന്ന വിദേശകാര്യ മന്ത്രാലയം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡീൽ, പരസ്പര ധാരണ, പല കാര്യങ്ങളിലും ഇപ്പോൾ ഒരു രാജ്യമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രഹസ്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും, അതൊക്കെ എല്ലാവർക്കും പരസ്യമാക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം എന്തായാലും യുദ്ധം അവസാനിക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കാരണം നിരപരാധികൾ കൊല ചെയ്യപ്പെടും. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് എന്താ? ഹമാസിനെയാണ് ഞങ്ങൾ വേട്ടയാടുന്നത്, ഹമാസിനെയാണ് ഞങ്ങൾ ആക്രമിക്കുന്നതെന്ന് പറയുന്നു. കെട്ടിടങ്ങൾക്ക് മുകളിലല്ല, അല്ലെങ്കിൽ കെട്ടിടങ്ങളിലല്ല ഹമാസ് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അത്രമേൽ ബുദ്ധിയില്ലാത്തവരൊന്നും അല്ലല്ലോ ഇസ്രായേൽ സൈന്യം. കെട്ടിടത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നവരല്ല ഹമാസ്, മറിച്ച് അവർ ഭൂമിക്കിടയിലാണുള്ളത് എന്നുള്ളത് എല്ലാവരെക്കാളും നന്നായിട്ട് അറിയാവുന്നവരാണ് ഇസ്രായേൽ. അത്ര വലിയ സാങ്കേതിക ടീമാണല്ലോ അവർ. അവരെ കൊല്ലുന്നത് നിരപരാധികളെയല്ലേ? കുട്ടികളെ, എഴുന്നൂറോളം കുട്ടികൾ ഇപ്പൊ കൊല്ലപ്പെട്ടവരിലുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പൊ എന്താണ് ഇപ്പോൾ എല്ലായിടത്തും കൊല്ലപ്പെടുന്നത് നിരപരാധികൾ, സാധാരണക്കാർ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. യുദ്ധത്തിൽ എപ്പോഴും സംഭവിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ വലിയ യുദ്ധക്കുറ്റമാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വലിയ യുദ്ധക്കുറ്റം. അത് ഇന്നോ ഇന്നലെയൊന്നുമല്ല, യുദ്ധക്കുറ്റം, വാർ ക്രൈം എന്ന് പറയുന്നതിന്. യുദ്ധമേ ഒരു വലിയ വിഷയമാണ്. അപ്പോൾ യുദ്ധത്തിനിടയിൽ യുദ്ധക്കുറ്റം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് യു എന്നിൻ്റെ നിയമമില്ല. ഇപ്പോൾ ഈ ഫോസ്ഫറസ് ബോംബുകൾ, വൈറ്റ് ഫോർ ഫോസ്ഫറസ് ബോംബുകൾ, ഈ വൈറ്റ് ഫോസ്ഫർ ഫോസ്ഫറസ് ബോംബുകൾ ഉപയോഗിക്കാം. അത് ഈ രാസായുധങ്ങളുടെ വിലക്കിയ രാസായുധങ്ങളുടെ പട്ടികയിൽ അത് പെടുത്തിയിട്ടില്ല. പക്ഷെ പെടുത്തിയിട്ടുണ്ട്. എങ്ങനെ? ജനവാസമുള്ള സ്ഥലങ്ങളിൽ വൈറ്റ് ഫോർ ഫോസ്ഫറസ് ഉപയോഗിക്കാൻ പാടില്ല. അത് യു എന്നിൻ്റെ അതിശക്തമായിട്ടുള്ള തീരുമാനം. ഇതൊന്നും ആരംഗീകരിക്കുന്നില്ല. ഇസ്രയേൽ ഇന്നോ ഇന്നലെയൊന്നുമല്ല, അവരെപ്പോഴും അതൊന്നും അംഗീകരിക്കില്ല. അവർക്കതൊന്നും ബാധകമല്ല. അതിന് പറ്റിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, എങ്കിൽ പോലും ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇസ്രയേൽ പാലസ്തീൻ വിഷയം അപ്പോൾ അത് പരിഹരിക്കാൻ ഖത്തറിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk Public Kerala.